കാഞ്ചാർ പള്ളിക്കവളിയിൽ സൗജന്യ നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചു കാഞ്ചാർ സെന്റ് മേരീസ് ഇടവക എ കെ സി സിയുടെയും മാതൃവേദിയുടെയും ലബ്ബകട ഐമാക്സ് ഓപ്റ്റിക്കൽസിന്റെയും മുണ്ടകയം ന്യൂവിഷൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് ക്യാമ്പസ് സംഘടിപ്പിച്ചത് കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ എ കെ സി സിയുടെയും മാതൃവേദിയുടെയും ലബക്കട ഐമാക്സ് ഒപ്റ്റിക്കൽസിന്റെയും മുണ്ടക്കയം ന്യൂവിഷൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത് ക്യാമ്പിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ഇരുന്നൂറോളം ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഇടവക വികാരി ഫാദർ ഡോക്ടർ സിബാസ്റ്റിൻ കിളിരൂർ പറമ്പിൽ ഉദ്ഘാടനം സേവനമാണ് എ കെ സി സിയും സെന്സ് സേവനങ്ങളുടെ കീഴിലുള്ള മാതൃഭേദയും ഉദ്ദേശിക്കുന്നത് ഇന്ന് അനേകം ആളുകൾ ഇതിന്റെ പ്രയോജനം എടുക്കുവാനും വേണ്ടി സന്നദ്ധതോട് മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ദിനം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഒപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്നീടുള്ള ആവശ്യങ്ങൾക്കുള്ള ഓപ്പറേഷനമായ കാര്യങ്ങളും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വേണ്ടി പ്രമുഖ നേത്രവിദഗ്ധൻ ഡോക്ടർ ദ്രുമിൽ രോഗികളെ പരിശോധിച്ചു തുടർന്ന് വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ ബുധനാഴ്ച മുണ്ടക്കയത്തി ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു ഇവർക്ക് ആശുപത്രിയിൽ എത്തുന്നതിനുള്ള വാഹന സൗകര്യവും ഒരുക്കും ക്യാമ്പിന് ഇടവകയിലെ എ കെ സി സിയിലെ മുഴുവൻ അംഗങ്ങളും നേതൃത്വം നൽകി